എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. തരി ബിരിയാണിയാണ് ചെയ്ത് കാണിക്കുന്നത്. അതായത് റവ പ്രോൺസ് ബിരിയാണി. വിഭിന്നമായിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഒരു ബിരിയാണിയാണ്. ഇതിനൊക്കെ അപ്പുറത്ത് വളരെ ഈസിയാണ് ഇത് ചെയ്തെടുക്കാൻ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുടൻ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് ഈ thari biriyani അഥവാ റവ പ്രോൺസ് ബിരിയാണി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. പ്രോൺ നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ ഇതിനകത്ത് സിമ്പിളായിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. മുളക് പൊടി ഇടാം, മഞ്ഞൾ, ഉപ്പ്, ഒരല്പം തൈര്, വളരെ കുറച്ച് മാത്രമേ ചേർക്കാവൂ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. കൈകൊണ്ട് ഇളക്കിയാലേ നല്ലപോലെ പിടിക്കുകയുള്ളൂ അതിൽ, അതുകൊണ്ടാണ് കൈകൊണ്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രോൺ വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലുമുള്ള, അതായത് ഇങ്ങനെ ഈ ടോപ്പിലും അതുപോലെ തന്നെ താഴെയും ഇവിടെ രണ്ട് സൈഡും ക്ലീൻ ആക്കിയിട്ട് വേണം പ്രോൺ കുക്ക് ചെയ്യാൻ. ഒരുപാട് മസാലകളൊന്നും ഈ റവ ബിരിയാണിക്ക് നമ്മൾ ചേർക്കാറില്ല. ഇതേതായാലും അടഞ്ഞവിടെ ഒരു അരമണിക്കൂർ ഇരുന്നോട്ടെ. അപ്പം നമുക്ക് ആദ്യം ഈ റവയൊന്ന് നെയ്ക്കകത്ത് വറുത്തെടുക്കണം. അപ്പം തീ കത്തിച്ചു, ചൂട് കട്ടിയുള്ളൊരു പാത്രവും വെച്ചു. പാത്രം ചൂടായി വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് നെയ്യ് ഒഴിക്കാം. അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ സവാള, ഇതിങ്ങനെ ഗോൾഡൻ യെല്ലോ കളറായി വരുന്നുണ്ട്. വേണമെങ്കിൽ ഒരു അല്പം നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് എടുത്ത് മാറ്റി വെക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് റവ ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് ഓൾറെഡി റോസ്റ്റഡ് റവയായിരുന്നു. ഇനി അതല്ല എങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ നെയ്ക്കകത്തോട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അത് മെല്ലെ റോസ്റ്റ് ആയിക്കോളും. അപ്പോൾ ഇത് ചെറിയ തീയിൽ തന്നെ നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. ഇത് ഒരുപാട് നേരം ചെയ്യേണ്ട, ഒരു 2, 3, 4 മിനിറ്റ് മതിയാവും. അതായത് നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോഴത്തേ കണ്ടോ, തരി തരി പോലെ പിരിപിരിപിരാന്ന് നമുക്ക് ഫീൽ ചെയ്യും. അത് ഇങ്ങനെ പൊടിയായിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്കത് ഹാർഡായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്കിതിന് തീ ഒന്ന് ഓഫ് ചെയ്യാം. അതുപോലെ തീ ഓഫ് ചെയ്താലും ഒന്ന് ഇളക്കി കൊടുക്കണം, കാര്യം അല്ലെങ്കിൽ ചട്ടിയോട് ചേർന്നിരിക്കുന്ന ഭാഗം അങ്ങ് കരിഞ്ഞു പോകും. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് പരിപാടി തുടങ്ങണം. അപ്പോൾ ഇനി കട്ടിയുള്ളതും ബിരിയാണി ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു പാത്രം വെക്കണം. അപ്പോൾ ഇനി ഇതിനകത്താണ് നമ്മൾ ബിരിയാണി ചെയ്യാൻ പോകുന്നത്. പാത്രം ചൂടാകട്ടെ. ഈ പ്രോൺ വറുക്കാനും നമ്മൾ നെയ്യ് ചേർക്കുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ കൂടെ കുറച്ച് നമുക്ക് എണ്ണയും കൂടെ ചേർക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇതെല്ലാം അടുക്കി വയ്ക്കാം. ഒരു 3 മിനിറ്റ് മതി ഒരു സൈഡ്. അത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിടണം. പ്രോൺ ഒരുപാട് വെന്ത് പോയാൽ റബ്ബർ പോലെ ആയിപ്പോവും. ചട്ടിയുടെ ബേസ് ചേർത്ത് ഇളക്കി മസാലയെല്ലാം കരിഞ്ഞൊന്നും പിടിക്കാൻ സമ്മതിക്കരുത്. അപ്പോൾ ഇതിപ്പം ഇത്രയും റോസ്റ്റായാൽ മതി, അല്ല വെന്താൽ മതി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. പ്രോൺ എടുത്ത് മാറ്റി വെക്കണം. ഈ പാൻ തന്നെയും ഈ എണ്ണയും തന്നെയും യൂസ് ചെയ്യാം. തീ മീഡിയത്തിൽ വെക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇടാം. അപ്പോൾ ഇതിനെ ആക്ച്വൽ ബിരിയാണി പരിപാടി തുടങ്ങുകയാണ്. ഉള്ളി വഴലട്ടെ.
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി പകുതി വഴലുന്നുടനെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും കൂടെ പേസ്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞു ഇടാം. അത് ഉള്ളി ഒരു പകുതി വഴന്നിട്ട് വേണം ഇടാൻ. അതിനോടൊപ്പം ഒരല്പം ഉപ്പും കൂടി ഇടും. ഉള്ളിക്ക് ഉപ്പും മസാലയൊക്കെ പിടിക്കും അന്നേരം. ഇനി ഇതൊന്ന് വഴലണം. ഈ ഉള്ളിയും ഇപ്പം നമ്മളിട്ട ഈ സ്പൈസും എല്ലാം കൂടെ ഒരു 3 മിനിറ്റെങ്കിലും ഒന്ന് വഴലണം. ഉള്ളി വഴന്നു വരുന്ന ഉടനെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടാം. അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ പുതിനയില, അല്പം മല്ലിയില. ഇനി തക്കാളിക്കായും കൂടെ ഒന്ന് വഴലണം. ഉള്ളിയുടെ കൂടെ നമ്മൾ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഉള്ളി വഴലത്തില്ല. ഉള്ളി വഴലാതിരുന്ന് കഴിഞ്ഞാൽ ഉള്ളി ചേർക്കുന്ന എന്ത് റെസിപ്പിയാണോ ആ ഒന്നിനും ടേസ്റ്റും കാണത്തില്ല. Unless it's a salad. സാലഡിന് പിന്നെ നമ്മൾ വേവിക്കണ്ടല്ലോ. അപ്പം അല്ലാത്ത കാര്യത്തിനകത്തല്ല ഉള്ളി വഴലാനുള്ളത്. ഉള്ളി നന്നായിട്ട് വഴലണം. എളുപ്പം വഴലാനായിട്ട് ഞാൻ അടച്ചു വെക്കുകയാണ്. തക്കാളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗരം മസാല ഇടുകയാണ്. ഇത് വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ താമസിക്കാതെ പോസ്റ്റ് ചെയ്ത് തരാം. അതുപോലെ തന്നെ നാരങ്ങ നീര്, lemon juice. അപ്പോൾ ഇതും കൂടെ ഒന്ന് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് റവ വേകാനായി വെള്ളം ഒഴിക്കണം. നമ്മൾ എടുക്കുന്ന പൊടിക്ക് ഡബിളാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പം ഞാനിപ്പം 4 ഗ്ലാസ് ഒഴിക്കേണ്ടിടത്ത് ഞാനൊരു 3.75 ഒഴിക്കുന്നുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒഴിക്കാം. നമുക്ക് ആ ലക്ഷണം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി ഇതിന് ഉപ്പുണ്ടോന്നൊന്ന് നോക്കണം. കാര്യം ഇതിന് ഉപ്പുണ്ടെങ്കിലേ നമ്മുടെ ബിരിയാണിക്ക് അഥവാ റവയ്ക്ക് ഉപ്പുണ്ടാവത്തുള്ളൂ. അല്ല, സ്റ്റീമൊക്കെ വരുന്നുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് നമുക്ക് റവ ശ്രദ്ധിച്ചിട്ട് കൊടുക്കാം. കറക്റ്റായിട്ട് സോഫ്റ്റായിട്ട് വന്നോളും, പേടിക്കൊന്നും വേണ്ട. പ്രോൺ എടുത്ത് അതും കൂടി ഇട്ട് കൊടുക്കണം. ഞാനൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് 1 2 3 എണ്ണം മാറ്റി വെക്കുകയാണ്. തീ വളരെ കുറച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചേർത്തടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ thari biriyani റെഡിയാണ്. ഇനി ഇത് സെർവ് ചെയ്യുന്ന ഡിഷിലേക്ക് മാറ്റിയാൽ മതി. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. അങ്ങനെ ചാനലിൽ റീച്ച് കിട്ടുകയുള്ളൂ. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.